ബ്രിട്ടീഷ് തൊഴിലാളികളുടെ നൈപുണ്യം വർദ്ധിപ്പിച്ച് കുടിയേറ്റം കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള കീർ സ്റ്റാർമറുടെ പദ്ധതി ഫലം കാണുമെന്ന് ഉറപ്പില്ലെന്ന് സർക്കാർ ഉപദേഷ്ടാക്കൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ബ്രിട്ടനിലേക്ക് കുടിയേറ്റക്കാർ വരുന്നത് തടയുന്നതിനുള്ള ഒറ്റമൂലി എന്ന നിലയിലുള്ള ഈ പദ്ധതിക്കെതിരെയുള്ള മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി ഇന്നലെ പുറപ്പെടുവിച്ച വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. യുകെയിൽ ദീർഘകാല താമസത്തിനെത്തുന്നവരും uk വിട്ടു പോകുന്നവരും തമ്മിലുള്ള വ്യത്യാസമായ നെറ്റ് മൈഗ്രേഷൻ 2023 ജൂണിൽ അവസാനിക്കുന്ന 12 മാസ കാലയളവിൽ 9,06,000 ആയിരുന്നു. നേരത്തെ കണക്കാക്കിയിരുന്നതിലും 1,66,000 കൂടുതലാണിത് എന്ന് കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം 2024 ജൂണിൽ അവസാനിക്കുന്ന ഒരു വർഷ കാലയളവിൽ നെറ്റ് മൈഗ്രേഷൻ കുറഞ്ഞ് 7,28,000-ത്തിലെത്തിയതായും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. 20 ശതമാനത്തിന്റെ കുറവാണ് ഈ കാലയളവിൽ ഉണ്ടായിരിക്കുന്നത്. മുൻ സർക്കാരിന്റെ തുറന്ന അതിർത്തി എന്ന സമീപനമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ സർ കീർ സ്റ്റാർമർ പ്രതികരിച്ചത്. News desk, Magnavision.